കല്ലിയൂരിലെ ആ വീട്ടിൽ പഞ്ചസാര കടം വാങ്ങാൻ എത്തിയതായിരുന്നു ആ കുട്ടി. രാവിലെ 9 മണിയായിട്ടും വീടിന്റെ വാതിൽ അടഞ്ഞുകിടന്നപ്പോൾ ആ കുട്ടി ആദ്യം പുറത്തു നിന്ന് വിളിച്ചു. മറുപടിയില്ലാതായപ്പോൾ പതിയെ വാതിൽ തുറന്ന് അകത്തേക്ക് കയറി. അവിടെ കട്ടിലിൽ പുതപ്പ് മൂടി ഉറങ്ങുന്ന ബിൻസിയാണ് അവൾ കണ്ടത്. പതിവില്ലാത്ത ഈ ഉറക്കം അവൾക്കൊരു പന്തികേടായി തോന്നി. അവൾ ബിൻസിയെ വിളിച്ചുണർത്താൻ ശ്രമിച്ചു. അനക്കമില്ലാതായപ്പോൾ പുതപ്പ് മാറ്റി അവൾ കണ്ടത് കഴുത്തിൽ ചോര ഉണങ്ങിയ അവസ്ഥയിൽ കിടക്കുന്ന ബിൻസിയുടെ ജീവനറ്റ ശരീരമാണ്. തറയിലാകെ രക്തം കട്ട പിടിച്ചു കിടക്കുന്നു. ഭയന്നു വിറച്ച ആ കുട്ടി കരഞ്ഞുകൊണ്ട് വീട്ടിലെത്തി വിവരമറിയിച്ചതോടെയാണ് സംഭവം പുറം ലോകമറിയുന്നത്. ജോലി കഴിഞ്ഞെത്തിയ ഭർത്താവ് സുനിലിന് ഫോണിൽ സംസാരിച്ചു കൊണ്ടിരുന്ന ഭാര്യ ബിൻസിയെ കണ്ടതും ദേഷ്യം വന്നു. വാക്കുതർക്കത്തിൽ ആരംഭിച്ച കലഹം പിന്നീട് അരും കൊലയിലാണ് അവസാനിച്ചത്. മരം വെട്ടുന്ന കത്തി ഉപയോഗിച്ച് കഴുത്തിൽ വെട്ടി പരുക്കേൽപ്പിച്ചായിരുന്നു സുനിൽ ബിൻസിയെ കൊലപ്പെടുത്തിയത്. തങ്ങളുടെ അമ്മ തൊട്ടപ്പുറത്ത് രക്തം വാർന്ന് പിടഞ്ഞു മരിക്കുന്നത് ആ രണ്ടു മക്കളും അറിഞ്ഞിരുന്നില്ല. കൂലിപ്പണിക്കാരനായിരുന്ന സുനിലിന് ഭാര്യ ബിൻസിയെ എപ്പോഴും സംശയമായിരുന്നു. ഹരിതകർമ്മസേന ജീവനക്കാരിയായിരുന്നു ബിൻസി. ഫോണിൽ സംസാരിക്കുന്നത് കണ്ടാലോ ആരെങ്കിലും വീട്ടിലേക്ക് വന്നാലോ, എന്തിനേറെ പറയുന്നു, ഭാര്യ ഒന്ന് ചിരിച്ചാൽ പോലും അയാൾ അവളുമായി എന്നും വഴക്കിടുന്നത് പതിവായിരുന്നു. മദ്യപിച്ചെത്തുന്ന സുനിൽ കുട്ടികളെ പോലും ക്രൂരമായി മർദ്ദിക്കുമായിരുന്നു. അങ്ങനെയൊരു വഴക്കാണ് ഈ അരും കൊലയിൽ ചെന്ന് അവസാനിച്ചത്. പുലർച്ചെ കൊലപാതകം നടത്തിയ ശേഷം പുതപ്പുകൊണ്ട് ബിൻസിയുടെ ശരീരം മൂടി അയാൾ അടുക്കളയിലേക്ക് പോയി. അവിടെ മക്കൾക്ക് കഴിക്കാൻ ഭക്ഷണം വാങ്ങി നൽകി. പിന്നീട് അവർക്ക് യൂണിഫോം ഇട്ട് സ്കൂളിലേക്ക് പോകാൻ ഒരുക്കി. അമ്മയ്ക്ക് പനിയാണെന്നും അതുകൊണ്ട് വിളിക്കരുതെന്നും പറഞ്ഞാണ് അയാൾ അവരെ സ്കൂട്ടറിൽ സ്കൂളിലെത്തിച്ചത്. അപ്പോഴും അവരുടെ വിറങ്ങലിച്ച അമ്മയുടെ ശരീരം കട്ടിലിൽ കിടക്കുന്നുണ്ടായിരുന്നു. പതിവായി ബിൻസിയാണ് കുട്ടികളെ സ്കൂളിൽ കൊണ്ടുവിടുന്നത്. ബിൻസിക്ക് സുഖമില്ലെന്നും അതുകൊണ്ടാണ് താൻ കുട്ടികളെ കൊണ്ടാക്കാൻ എത്തിയതെന്നും അധ്യാപകരെയും സുനിൽ പറഞ്ഞു വിശ്വസിപ്പിച്ചു. കുട്ടികളെ സ്കൂളിലാക്കിയ ശേഷം ആളൊഴിഞ്ഞ ഒരു വീട്ടിൽ അയാൾ ഒളിച്ചിരുന്നു. സുനിലിനെ സംഭവസ്ഥലത്ത് കാണാതായതോടെ നാട്ടുകാർ അന്വേഷണം ആരംഭിച്ചു. തിരച്ചിലിനൊടുവിൽ ആളനക്കമില്ലാത്ത വീട്ടിൽ ഒളിച്ചിരുന്ന സുനിലിനെ നാട്ടുകാർ കണ്ടെത്തി. വിവരമറിഞ്ഞ നാട്ടുകാർ ബിൻസിയെ നേമം താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ആശുപത്രിയിൽ വെച്ച് സംശയം തോന്നിയ പോലീസ് സുനിലിനെ ചോദ്യം ചെയ്തതോടെ സുനിൽ കുറ്റം സമ്മതിച്ചു. ഒരു ഫോൺ സംഭാഷണം ഒരു കുടുംബത്തിന്റെ താളം തെറ്റിച്ചു. ഭയവും ലഹരിയും സംശയവും ചേർന്ന് ഒരു കൊലപാതകത്തിന് കാരണമായി. ഇപ്പോഴും കല്ലിയൂരിലെ ആ വീട്ടിലേക്ക് നോക്കുമ്പോൾ നാട്ടുകാർക്ക് നടുക്കം മാറുന്നില്ല.